ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവിൽ വീണ്ടും ഡ്രോൺ ആക്രമണം നടന്നതായുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തുവരികയാണ്. യമനിലെ ഹൂതി വിമതരാണ് ഇപ്രാവശ്യം ആക്രമണം നടത്തിയിരിക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് നടന്ന ആക്രമണത്തിന് പിന്നിൽ തങ്ങളാണെന്ന് ഹൂതി വിമതർ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇസ്രായേലിനെതിരായ യുദ്ധത്തിൽ പലസ്തീനും ലെബനനും നൽകുന്ന പിന്തുണയുടെ ഭാഗമായാണ് തങ്ങൾ ടെൽ അവീവിൽ ഡ്രോൺ ആക്രമണം നടത്തിയതെന്നാണ് ഹൂതി വിമതർ പറയുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ച് ടെൽ അവീവിലെ സുപ്രധാന സ്ഥാനം ലക്ഷ്യമിട്ട് ഒരു സൈനിക ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. യാഫ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഞങ്ങൾ ആക്രമണം നടത്തിയത്. ഈ ഡ്രോണുകളെ തകർക്കാൻ ശത്രുക്കൾക്കായില്ല. ഞങ്ങൾ തൊടുത്ത എല്ലാ ഡ്രോണുകൾക്കും ശത്രുക്കളെയെല്ലാം മറികടന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ടുണ്ട്. ഹൂതി വിമതർ പുറത്തുവിട്ട പ്രസ്താവനയോടെ വീണ്ടും ആശങ്കയിലായിരിക്കുകയാണ് israel. യമന്റെ ഭൂരിഭാഗവും ഹൂതി വിമതരുടെ കൈകളിലാണെന്നാണ് പറയുന്നത്. ഇസ്രായേലിനെ ഇവർ ശത്രുക്കളായാണ് കണക്കാക്കുന്നതെന്നും പറയുന്നു. ഹമാസിനെ പിന്തുണച്ചുകൊണ്ടാണ് ഹൂതി വിമതർ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതിനിടെ കൊല്ലപ്പെടുന്നതിന് തൊട്ടുമുമ്പ് hezbollah നേതാവ് ഹസൻ നസ്രല്ലയും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വും വെടിനിർത്തലെന്ന സമവായത്തിലെത്തിയിരുന്നുവെന്ന് വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. lebanon വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബോ ഹബീബാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണത്തിലാണ് ലെബനനിൽ വെച്ച് നസ്രല്ല കൊല്ലപ്പെടുന്നത്. വെടിനിർത്താൻ ഇരുകൂട്ടരും സന്നദ്ധരായ വിവരം ഫ്രാൻസിനെയും അമേരിക്കയെയും അറിയിച്ചിരുന്നതായും lebanon വ്യക്തമാക്കുന്നുണ്ട്. israel hezbollah നേതാവിനെ വധിച്ചതിന് പശ്ചിമേഷ്യയിൽ സംഘർഷം കടുപ്പിച്ചിരിക്കുകയും കൂടിയാണ്. ഇതിന് പിന്നാലെ iran ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണവും നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേലും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് മേഖലയിൽ വെടിനിർത്തലിന് കരാറിലെത്തിയിരുന്നെന്ന വെളിപ്പെടുത്തൽ കൂടി വരുന്നത്. ഇതോടെ israel ഇരുവിഭാഗങ്ങളും തമ്മിൽ നടത്തിയ കരാർ ലംഘിച്ചുവെന്നും ഇത് അമേരിക്കയ്ക്കും ഫ്രാൻസിനും അറിയാമായിരുന്നുവെന്നു കൂടിയാണ് ലെബനന്റെ വെളിപ്പെടുത്തലിൽ നിന്ന് വ്യക്തമാകുന്നത്. ഹിസ്ബുള്ളയുമായി കൂടിയാലോചിച്ച ശേഷം കരാറിനെക്കുറിച്ച് അമേരിക്കയെയും ഫ്രാൻസിനെയും അറിയിച്ചിട്ടുണ്ട്. രണ്ട് പ്രസിഡന്റുമാരുടെയും പ്രസ്താവന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu അംഗീകരിച്ചതായി അവർ ഞങ്ങളെ അറിയിച്ചു. Lebanese house speaker Nabih Berri വെളിപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു. ജോ ബൈഡനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ന്യൂയോർക്കിൽ നടന്ന UN general അസംബ്ലിയുടെ ഭാഗമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം സെപ്റ്റംബർ 25-ന് അമേരിക്കയും ഫ്രാൻസും മറ്റ് സഖ്യകക്ഷികളും ചേർന്ന് 21 ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നാൽ ഒരു ദിവസത്തിന് ശേഷം netanyahu വെടിനിർത്തൽ നിർദ്ദേശം നിരസിക്കുകയും സൈന്യത്തോട് പൂർണ്ണ ശക്തിയോടെ യുദ്ധം തുടരാൻ ഉത്തരവിടുകയും ചെയ്തുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. lebanon തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ദഹിയയിലെ ബങ്കറിൽ വെച്ചാണ് നസ്രല്ല കൊല്ലപ്പെടുന്നത്. ഹിസ്ബുള്ളയുടെ ഉന്നതാധികാര യോഗത്തിന് എത്തിയപ്പോഴായിരുന്നു മിസൈൽ ആക്രമണം. ബങ്കർ ബസ്റ്റർ മിസൈലുകളാണ് നസ്രല്ലയെ കൊല്ലാൻ സെപ്റ്റംബർ 27-ന് israel വർഷിച്ചത്. നസ്രല്ലയുടെ കൊലപാതകത്തിനുള്ള തിരിച്ചടിയായിരുന്നു ഒക്ടോബർ 1-ന് അർദ്ധരാത്രി iran ഇസ്രായേലിന് നേരെ 180-ലേറെ മിസൈലുകൾ പ്രയോഗിച്ചത്. പിന്നാലെ താൽക്കാലിക വെടിനിർത്തലും iran പ്രഖ്യാപിച്ചിരുന്നു. നസ്രല്ല കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ലെബനനിൽ പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങൾ നടന്നത്. hezbollah പ്രധാനമായും വിവര കൈമാറ്റത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളായിരുന്നു ഈ പേജറുകൾ. അതിനിടെയാണ് നസ്രല്ലയുടെ വധത്തിന് മുമ്പ് വെടിനിർത്തലിനായി ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറിൽ ഏർപ്പെട്ടുവെന്നുള്ള വാർത്തകളും പുറത്തുവരുന്നത്.